ഹലോ, അപ്പോൾ നമ്മളിന്നൊരു കുഞ്ഞും വീഡിയോ ആയിട്ടാണ് വന്നേ.
ഹലോ, ഇന്നാ
അയ്യോ, അമ്പാടീനെ കാണുന്നില്ല. അപ്പോൾ അമ്പാടി എന്നോട് പറഞ്ഞേ, അമ്മേ കുറേ ദിവസമായി ഞാനൊന്നും വീഡിയോയിലില്ലാത്ത, അപ്പോൾ നമുക്ക് എന്തേലും ചെയ്യാന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഇന്ന് എനിക്ക് അമ്പാടി മേക്കപ്പ് ഇട്ട് തരും അല്ലേ അമ്പാടി? അപ്പോൾ എന്തെല്ലാം എനിക്ക് ചെയ്തു തരാം? അതെന്താ അത് പറഞ്ഞു കൊടുക്ക്. അതെന്നാ? അത് ഐഷാഡോ. പറഞ്ഞു കൊടുക്ക്.
ഐഷാഡോ
ഐഷാഡോ നമ്മൾ എവിടെയാ ഇടുക? കാണിച്ച അമ്മേന്റെ കൺ എവിടെയാ ഇടുക? എവിടെ ഐഷാഡോ എവിടെയാ ഞാൻ ഇടല്? എവിടെയാ ഇടുക? ആ, അപ്പോൾ എന്നെ അമ്പാടി പൗഡർ.
പൗഡർ മുഖത്ത്.
ആ, പിന്നെ അടുത്തത് മുടിയെല്ലാം കെട്ടിത്തരണേ. ആ, അത് ആ തലക്കിടുന്ന ബുഷ്, അത് കറക്റ്റർ ഇവിടെ ഇടുന്നേ.
ഇതാണ് ബുഷ് തലക്കിൽ
ഗൈസ്, ഞാൻ പറഞ്ഞൊന്നും കൊടുക്കുന്നില്ല, എൻ്റെ മകനറിയാം.
ഇവിടെ ഇവിടെ
ഇവിടെ
ഇവിടെ
ആ കറുപ്പുള്ളെടുക്കാം.
ഇത് ഇതിങ്ങനെ പെട്ടും.
ആ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതാ സ്റ്റാലിൻ എന്നെ മേക്കപ്പ് ചെയ്യുന്നു.
എന്നിടുക
ആദ്യം എന്താ ഇട്ടുതരാ?
ഇതന്നെ ഇങ്ങനെ ഇട്.
ആ, ദൈവത്തിനറിയാം എങ്ങനെ ഇട്ടുതരാ. ആ, ഇട്ടതാ.
എടാ ശരിക്കുവാ ആ ശരി ആ ശരി കുട്ടികള എടാ
ആ, നീയല്ലേ പറഞ്ഞേ? നിനക്കറിയുന്ന പോലെ ഇട്ടാ എന്നെ മേക്കപ്പ് ചെയ്താ.
കണ്ണിനേട്ടക്ക
എല്ലാ കുട്ടികളും കണ്ടു പഠിക്കണം അമ്മമാർക്ക് എങ്ങനെയാണ് മേക്കപ്പ് ചെയ്ത് തരുന്നത് എന്ന് അല്ലേ? ഇപ്പോൾ ഒരു കുട്ടിക്കും അറിയില്ല മേക്കപ്പ് ഒന്നും ചെയ്യുന്നത്. അമ്മമാരെ സുന്ദരിയാക്കാനോ ഒന്നും ആർക്കും അറിയില്ല. ആ ഗൈസ്, നിങ്ങൾ കാണുന്നില്ലേ എൻ്റെ അമ്പാടി കണ്ണിൻ്റെ താഴെ ഐഷാഡോ ഇട്ടു. ആ, അടുത്തതായി നമ്മൾ ഇടാൻ പോകുന്നത് എന്താ?
പൗഡർ.
ആ, പൗഡറാണ് ഗൈസ്. അടുത്തത് പൗഡറാണ്. കഷ്ടപ്പെട്ടിതാ പാട്ടെല്ലാം തട്ടി തട്ടി എടുക്കുന്നുണ്ട് ഗൈസ്. ആ, മതി, കുറച്ച് മതി. അപ്പോൾ ഇവിടെ വച്ചപ്പോൾ ഒരു ക്ലിയർ ഇല്ല ഗൈസ്.
He ഇതെന്നാ ഇതാ
ആ, അടുത്തത് ആ അതെ, പൗഡർ ഇട്ടിട്ടാണ് എല്ലാവരും കറക്റ്റ് ഇടേണ്ടത്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക.
ഇവിടെ ഇടുവാ
എവിടെയാ ഇടുക?
ഇവിടെ
ആ, ഞാൻ ദിവസം ഇടുന്ന കാണുന്നില്ലേ? ഇവിടെയാണോ ഇടുക? ഇതെന്തിനാ ഇടുന്നേ? കളർ വെക്കാനാ, കറുപ്പ് പോവാനാ?
കുറച്ചും കൂടി
ആ നന്നായി, നന്നായി ഞാൻ വെളുത്തു. ആ അടുത്തത് മോയ്സ്ചറൈസർ. അതാണ് നിങ്ങൾ അറിയേണ്ടത്. നമ്മൾ കറക്റ്റർ ഇട്ടതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസർ ഇടേണ്ടത് അല്ലേ? എന്നാലേ കുറച്ച് എന്താണ് എന്ത് ഇങ്ങ് വാ പറഞ്ഞു കൊടുക്ക്, എന്നാലേ എന്താകുള്ളൂ.
വെളുക്കൂല.
ആ അതാണ് വെളുക്കുള്ളൂ. നമ്മൾ തലതിരിച്ചിടുന്നത് കൊണ്ടാണ് നമ്മൾ ആരും കളർ വെക്കാത്തത് ഗൈസ്.
ഹായ്.
ആ ഇങ്ങനെയൊക്കെ ഇടാം. ആ വാവ്, ഇത്ര പെട്ടെന്ന് ഞാൻ ഇങ്ങനെ വെളുക്കും ഞാൻ അറിഞ്ഞില്ല. ഇത് ഓ ഈ മോയ്സ്ചറൈസർ നാ അഞ്ച് ദിവസം ഉപയോഗിക്കേണ്ട മോയ്സ്ചറൈസറാണ് എൻ്റെ മുഖത്തിട്ട്. ആഹാ നന്നായിരിക്കുന്നു. ആ ആ നന്നായി ഞാൻ വെളുത്തു. എൻ്റെ മോൻ ഇത്ര മേക്കപ്പ് ചെയ്യാൻ പറ്റും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആഹാ നന്നായിരിക്കുന്നു. അടുത്തത് എൻ്റെ ഹെയർ, മുടി എന്നാണ് പറ,
ചിക്കുവാ ചിക്കുന്നു.
മുടി ചിൽക്കുന്നു. ഇത്രയും സ്നേഹമുള്ളൊരു മകന് ആർക്ക് കിട്ടും ഗൈസ്? ആ ഇനി നിങ്ങൾക്കാരെങ്കിലും മേക്കപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ഈ എൻ ഞാൻ ഫോൺ നമ്പർ കൊടുക്കാം അല്ലേ? നിൻ്റെ നമ്പർ കൊടുക്കണം അമ്പാടി, ആരുടെ നമ്പർ?
ആ
ആ ഇവനെ കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ നമ്പർ വേണമെങ്കിൽ അടിയിൽ ഞാൻ കൊടുക്കാം. എന്താ പേരെന്താ നിങ്ങളെ?
ചാലിൻ സച്ചിൻ.
ആ സ്റ്റാലിൻ സച്ചിനാണ്.
സാ ചി ചി സാ ചി ചി സാ ചി.
ആ സാ സച്ചിനാണ്. ആ അതാണ്. അപ്പോൾ മേക്കപ്പ് ഈസിയായി നമ്മൾ എങ്ങനെ ചെയ്യുന്നു എന്താ.
ആ ബുഷി എടുത്തോ ബുഷി.
ആഹാ നന്നായി. ഇത്രയും കഴിവുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല അമ്പാടി, എനിക്ക് ഇത്രയും കഴിവുണ്ടെന്ന്. അമ്മ ലേറ്റായിപ്പോയി. ഇങ്ങനെ ആയി. ആഹാ എന്ത് ഭംഗി എന്നെ കാണാനല്ലേ അമ്പാടി. ഷോപ്പിൽ പോകുമ്പോൾ എന്നെ ഇങ്ങനെ ഉറക്കണേ, കല്യാണത്തിനെല്ലാം പോകുമ്പോൾ കാണുന്നില്ലേ മോയ്സ്ചറൈസർ ഇവിടെയെല്ലാം വെളുത്തിട്ട്.
ഇങ്ങനെ ആക്കി തരാം.
ആ വേഗം കെട്ട്, വേഗം കെട്ട്.
ഇതാ ഇതെല്ലാം ഇട്ടുതരാം.
ഇതുപോലത്തെ മകനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും ഇതുപോലത്തെ കുട്ടിയെ.
ഇങ്ങോട്ട് വാ, വീട്ടിൽ വേണം.
ആ വീട്ടിൽ വരണം. ആ ബ്യൂട്ടീഷ്യൻ സ്റ്റാലിനാണ്. പറ.
വീട്ടിലത്തെ സ്ഥലമാണ്.
പരമാവധി നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക.
യെസ്.
ആ എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ആ
ഇങ്ങനെ കേളി ഹെയറെല്ലാം കേട്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എൻ്റെ മോൻ നിസ്സാരമായി കെട്ടും. ഹെഡ് ബാൻഡിലിട്ട് കെട്ടുതരും. നന്നായിട്ട് കെട്ടിക്കയ്യോ
അമ്മ അങ്ങനെ തന്നെ നടക്കുന്നു.
തിരിയുന്നില്ല. സാറില്ല, നമുക്ക് പിന്നെ കെട്ടാം. അപ്പോൾ നമുക്ക്
ഞാൻ അമ്മക്ക് കെട്ടാൻ നിന്നതാ.
സ്റ്റൈൽ കെട്ടാൻ തന്നെയാ?
എനിക്ക് കെട്ടാൻ കഴിയും.
അതെയാ?
ഞാൻ പുതിയ കെട്ടാൻ നിൽച്ചതാ.
അതെ ഗൈസ്, അതാണ്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ട് എൻ്റെ മോനെ വിളിച്ചു കഴിഞ്ഞാലോ ബ്യൂട്ടീഷ്യൻ ചെയ്യാനല്ലേ. അപ്പോൾ അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്.
Hi.
അപ്പോൾ ഞാൻ സുന്ദരിയായി നിങ്ങൾ കണ്ടില്ലേ. ഇനി ആർക്കെങ്കിലും ഇതുപോലെ ബ്യൂട്ടീഷ്യൻ ചെയ്യണമെങ്കിൽ സ്റ്റാലിൻ സച്ചിനെ വിളിക്കുക. Okay, good night.
Okay, good night.